നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ ചാനൽ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. തിരികൊളുത്തിയത് രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിൽ അതിപ്പോൾ ഏറ്റുപിടിച്ചിരിക്കുന്നു ഏഷ്യാനെറ്റും ഒടുവിൽ റിപ്പോർട്ടർ ടി വിയും. അങ്ങനെ ടി വി ചാനലുകളിലൂടെ ചാനൽ സിംഹങ്ങൾ ഏറ്റുമുട്ടുന്നത് കണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് കോടതി വരാന്തയിലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മലയാളികളുടെ സ്വീകരണ മുറിയിലെത്തുന്ന പ്രിയപ്പെട്ട ചാനൽ അവതാരകരൊക്കെ തന്നെ നൂറ് കോടി നൂറ്റി അൻപത് കോടിയോളം നഷ്ടപരിഹാര കേസുമായി ബന്ധപ്പെട്ട് അലയേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. വലിയൊരു നിയമയുദ്ധത്തിലേക്ക് കടന്നിരിക്കുന്നു ഏഷ്യാനെറ്റും അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലും. റിപ്പോർട്ടർ ടി വി പ്രചരിപ്പിച്ച വ്യാജ വാർത്തകളെ തുടർന്ന് ചാനലിനും അതിന്റെ ചുമതലക്കാർക്കുമെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ പറഞ്ഞൊരു വിഷയമായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസ് സമർപ്പിച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ ആന്റോ അഗസ്റ്റിൻ, കൺസൾട്ടിംഗ് എഡിറ്ററായിട്ടുള്ള അരുൺകുമാർ, coordinating editor Smriti Paruthikkad, news coordinator Jimmy James, Thiruvananthapuram bureau chief T V Prasad എന്നിവരടക്കം ഒൻപത് പേർക്കെതിരെയാണ് അണിയറയിലും മുന്നിലും പിന്നിലുമൊക്കെ തന്നെ പ്രവർത്തിച്ചവർക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിന്റെ ബന്ധമില്ലാത്ത ഒരു ബി പി എൽ എന്ന സ്ഥാപനത്തിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് അതിനെ ബന്ധപ്പെടുത്തി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര് ദുരുപയോഗം ചെയ്തു എന്നും വ്യാജ വാർത്തകൾ ഒന്നല്ല ഒന്നിലധികം തവണ തുടർച്ചയായി സംപ്രേക്ഷണം ചെയ്തതോടെ മുംബൈ ആസ്ഥാനമായ ആർ എച്ച് പി പാർട്ട്നേഴ്സ് എന്ന നിയമസ്ഥാപനം മുഖേനയാണ് നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നത്. ഏഴ് ദിവസം സമയം അവശേഷിക്കുന്നു. ഈ ദിവസത്തിനുള്ളിൽ, ഒരാഴ്ചയ്ക്കുള്ളിൽ വ്യാജവാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. അതല്ലെങ്കിൽ ഗുരുതരമായ നിയമ നടപടികൾക്ക് നിങ്ങൾ വിധേയരാകേണ്ടി വരുമെന്നാണ് ആർ എച്ച് പി പാർട്ട്നേഴ്സ് അയച്ച വക്കീൽ നോട്ടീസിൽ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഈ ചാനലിന്റെ ലക്ഷ്യം ആ വ്യക്തിയുടെ പ്രതിച്ഛായയെ തകർക്കുകയും ബി ജെ പിയുടെ ഇമേജിനെ ഇല്ലാതാക്കുകയും ചെയ്യാനായിരുന്നുവെന്ന് ബി ജെ പി വക്താക്കൾ തന്നെ നേരത്തെ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. മാധ്യമ സ്വാതന്ത്ര്യം എന്നതിന്റെ പേരിൽ വ്യക്തികളുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താനുള്ള ഈ ശ്രമങ്ങൾ ഒരു കാലത്തും പൊറുക്കില്ല എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ ബി പി എൽ കമ്പനി ഭൂമി ഇടപാടെന്ന പേരിൽ reporter T V T V ഒരു പരമ്പര തന്നെ പ്രക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു പ്രക്ഷേപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ഈ ഒരു കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്നതടക്കമുള്ള വാർത്തകളായിരുന്നു പ്രചരിപ്പിച്ചത്. ഈ കമ്പനിയുമായി ഇന്ന് രാജീവ് ചന്ദ്രശേഖറിന് യാതൊരുവിധ ബന്ധവുമില്ലെന്നും തെറ്റായ വിവരങ്ങൾ ഉദ്ദേശപൂർവ്വം മനഃപൂർവ്വം കെട്ടിച്ചമച്ചുവെന്നുമാണ് ഈ കേസിൽ പറയുന്നത്. ഇതുകൂടാതെ ഇത് അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞുകൊണ്ട് ബി പി എൽ തന്നെ ഈ സഹ ഈ സമയം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിനെതിരായിട്ടുള്ള ഭൂമി ക്രമക്കേട് ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമാണെന്നാണ് B P L C E O പറഞ്ഞത്. രണ്ടായിരത്തി മൂന്നിൽ സുപ്രീം കോടതി തള്ളിയ ഭൂമി പതിച്ചു നൽകലിലെ ക്രമക്കേടെന്ന ആരോപണമാണ് ഇപ്പോൾ വീണ്ടും ഒരു വിഭാഗം മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങൾ അവാസ്തവവും നിയമപരമായി ഒട്ടും തന്നെ സാധുതയില്ലാത്തതുമാണെന്നാണ് ബി പി എൽ ലിമിറ്റഡ് വാർത്താക്കുറിപ്പിൽ പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖറിന് ബി പി എൽ ലിമിറ്റഡുമായി ഇന്ന് സാമ്പത്തിക ഇടപാടോ ഓഹരി പങ്കാളിത്തമോ യാതൊരുവിധ ബന്ധമോ ഇല്ല. ഈ ആരോപണങ്ങൾ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രേരിതവും ദുരുദ്ദേശപരവും തെറ്റിദ്ധാരണ ഉയർത്തുന്നതുമാണെന്നാണ് B P L C E O ശൈലേഷ് മുദലർ വ്യക്തമാക്കുന്നത്. പതിച്ചുകൊടുത്ത ഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിനും രണ്ടായിരത്തി നാലിനും ഇടയ്ക്ക് ബി പി എൽ നാനൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപം നടത്തിയതായി കമ്പനി തന്നെ പറയുന്നു. ബി പി എൽ ലിമിറ്റഡ് കൊടുത്ത വാർത്താക്കുറിപ്പിന്റെ വിശദീകരണത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. രാജീവ് ചന്ദ്രശേഖറിന് ബി പി എൽ ലിമിറ്റഡുമായി സാമ്പത്തിക ഇടപാടോ ഓഹരി പങ്കാളിത്തമോ ഇല്ല. ഇപ്പോഴുള്ള ആരോപണങ്ങൾ നിയമപരമായി സാധുതയില്ലാത്തവ മാത്രമല്ല, രാഷ്ട്രീയ പ്രേരിതവും തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നതുമാണ്. ഇത് പരസ്യമായി ഇവർക്കെതിരെ നിലപാട് വ്യക്തമാക്കുകയാണ്. പതിച്ചു നൽകിയ ഭൂമിയിൽ തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി നാല് വരെ ബി പി എൽ നാനൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിരുന്നു. ഇത് കമ്പനി നിയമാനുസൃതവും സുതാര്യവുമായ ഇടപാടെന്ന് ബി പി എൽ തന്നെ പറയുന്നു. ഭൂമി ക്രമക്കേട് ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രചാരണത്തിന്റെ ഭാഗമാകുന്നത് ദേശീയ സംസ്ഥാന മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ബി പി എൽ ലിമിറ്റഡ് നേരത്തെ നിക്ഷേപിച്ച ഭൂമിയും നിർവഹിച്ച സാമ്പത്തിക ഇടപാടുകളും പൊതുവിൽ നിയമാനുസൃതവും തെളിവ് ഉള്ളതുമാണ്. രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ടുള്ള ആരോപണങ്ങൾ നിയമപരമായി ശാസ്ത്ര പരിശോധനയിൽ നിരാകരിക്കപ്പെട്ടവ മാത്രമാണെന്നും പൊതുജനങ്ങൾക്കിത് തെറ്റിദ്ധാരണ വരുത്താൻ അനുവദിക്കില്ല എന്നും കമ്പനി പറയുന്നു. ഭൂമി ക്രമക്കേട് ആരോപണങ്ങളെപ്പറ്റി രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ടുള്ള വാർത്തകൾ ഇതുകൊണ്ട് തന്നെ വ്യാജമാണെന്ന് ബി പി എൽ ലിമിറ്റഡ് തന്നെ പറയുന്നു. രാജ്യാന്തര നിലവാരമുള്ള നിയമാനുസൃത നിക്ഷേപ പ്രവർത്തനങ്ങൾ ബി പി എൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറുമായി കമ്പനിക്ക് എന്തെങ്കിലും സാമ്പത്തിക ബന്ധമില്ല എന്നുകൂടിയാണ് പറയുന്നത്. ഇതുകൂടി കണക്കിലെടുത്താണ് നിയമയുദ്ധം ഇന്നിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. മറിച്ച് രാജീവ് ചന്ദ്രശേഖറിനും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾക്കുമെതിരായിട്ടുള്ള യുദ്ധം തുടങ്ങിയിരിക്കുന്നുവെന്ന് തന്നെയാണ് റിപ്പോർട്ടറും പറഞ്ഞിരിക്കുന്നത്. ലയണൽ മെസ്സി അടക്കം അർജന്റീന ടീമിനെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിരന്തരം വ്യാജ വാർത്തകൾ ചമച്ച ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കുന്നുവെന്നാണ് റിപ്പോർട്ടർ ടി വി ഇതിന് ബദലായി പറഞ്ഞിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഉടമയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ പതിനഞ്ച് പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന് പുറമെ Sindhu Suryakumar, Vinu V John, P G Suresh Kumar, Abjod Varghese, Anoop Balachandran, Joshi Kurian, Akhila Nandakumar, Jevin Tuttu, Ashwin Vallath, Robin Mathew എന്നിവർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ ടി വി നൽകിയ മറ്റൊരു ഹർജിയിൽ വ്യാജ വാർത്തകൾ നൽകുന്നതിൽ നിന്നും ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങളെ കോടതി വിലക്കിയെന്നാണ് റിപ്പോർട്ടർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഈ വാർത്തയിൽ പറയുന്നത്. ബംഗളൂരു പ്രിൻസിപ്പൽ സിറ്റി സിവിൽ കോടതിയുടേതാണ് ഈ നടപടിയെന്നും ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ടറിനെതിരെ വ്യാജ വാർത്ത നൽകരുതെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾക്ക് കോടതി ശക്തമായ ഭാഷയിലാണ് താക്കീത് കൊടുത്തതെന്നും ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ടറിന്റെ വിശ്വാസ്യത തകർക്കും വിധം വ്യാജ വാർത്തകൾ നൽകരുതെന്ന് കോടതി പറഞ്ഞുവെന്നും വ്യാജ വാർത്തകൾ ഉടൻ നീക്കം ചെയ്യണമെന്നും ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാട്ടി. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയയിൽ നിന്നും വാർത്തകൾ നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു. ഗൂഗിളിനും മെറ്റയ്ക്കും കോടതി ഇത് സംബന്ധിച്ച നിർദ്ദേശവും നൽകി. ഇത് സംബന്ധിച്ച് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചെന്നും ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ളവർ റിപ്പോർട്ടർ ടിവിക്കെതിരെ നിരന്തരം വ്യാജ വാർത്ത നൽകിയെന്നുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അടക്കമുള്ളവർ കൃത്യമായ വിശദീകരണം നൽകിയിട്ട് പോലും വ്യാജ വാർത്ത നൽകുന്നത് ഏഷ്യാനെറ്റ് തുടർന്നുകൊണ്ടേയിരുന്നു. കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടും വ്യാജ വാർത്തകൾ ചമച്ചതോടെ റിപ്പോർട്ടർ ടി വി അങ്ങനെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ നിർബന്ധിതരായി എന്ന് കൂടിയാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്.